എല്ലാ മാന്യപ്രേക്ഷകർക്കും വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഏഴര ശനി എന്ന് പറയുന്ന ആ ഒരു ഗ്രഹപ്പിഴ കാലത്തൂടെ കടന്നു പോകുന്ന പല നക്ഷത്ര ജാതകരുണ്ട്. ഏഴര ശനി എന്ന് പറയുന്ന ആ ഒരു ശനിയുടെ ആ കാലഘട്ടം തുടങ്ങി അവസാനിക്കുന്നത് വരെ വളരെയധികം വിഷങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഏഴര ശനി തുടങ്ങി. അത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഓരോ തരത്തിലുള്ളതായ അനർത്ഥങ്ങൾ ആ ജാതകനെ അനുഭവിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഏഴര ശനി തുടങ്ങുമ്പോൾ ഏഴര ശനിക്ക് പിന്നെ ഒരു പ്രത്യേകിച്ചെന്ന് പറഞ്ഞൊരു വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് തന്നെ ഏഴര ശനിയുടെ ഈ സം ഇതുണ്ട്, ഏഴര ശനി വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ നല്ലതായ അവസ്ഥകളിലൊക്കെ താളം തെറ്റിക്കും. ഏഴര ശനിക്ക് പറഞ്ഞിരിക്കുന്ന കുറേ സംഗതികളുണ്ട്, അതൊക്കെ അനുഭവിച്ച് തീർക്കുമ്പോൾ വളരെയധികം ദുരിതങ്ങളാണ്. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്കുണ്ടെങ്കിൽ പിന്നെ അവരുടെ ആ കുടുംബത്തിൻ്റെ അവസ്ഥയെ പറയാനില്ല, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കണം. എത്ര വലിയവനാണെങ്കിലും എത്ര സാമ്പത്തികപരമായിട്ടോ എത്രയോ കഴിവുള്ള സമൂഹത്തിലും കഴിവുള്ള ആളുകളാണെങ്കിലും ശരി, ഏഴര ശനി കഴിയുമ്പോഴേക്കിനും അവൻ ഒന്നുമല്ലാത്ത അവസ്ഥയിലായിരിക്കും. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെയായിരിക്കുമെന്ന് തീരുക. അപ്പം അത്രയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഏഴര ശനി. അപ്പം അത് വന്നു കഴിഞ്ഞാൽ തന്നെ നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയാണ് മെയിനായിട്ട് വരിക. അല്ലെങ്കിൽ വീട് എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ എല്ലാം വിട്ടുപോകേണ്ട അവസ്ഥകൾ, ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങൾ അത്തരം സന്ദർഭത്തിലാണ് കൂടുതൽ വരേണ്ടത് കാലഘട്ടങ്ങളിൽ. അതേപോലെ തന്നെ എന്ത് പറഞ്ഞാലും ആളി അദ്ദേഹം വേറെ ആരോട് പറഞ്ഞാലും പെട്ടെന്നൊക്കെ പ്രശ്നങ്ങളുണ്ടാകുക, വഴക്കുകളുണ്ടാകുക. നിസ്സാരമായിട്ട് പറഞ്ഞാൽ തന്നെ അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തിക്കുക. മറ്റുള്ള ആളുകൾ ചെയ്തിട്ടുള്ളതായ ഓരോ വിഷമങ്ങൾ, മറ്റുള്ള ആളുകൾ ചെയ്തിട്ടുള്ളതിൻ്റെ കുറ്റപ്പേര് വരെ കേൾക്കുക, ഇദ്ദേഹത്തിനെ കേൾക്കുക, അത്രയും വിഷമകരമായിട്ടുള്ളതായൊരു അവസ്ഥയാണ്. അതേപോലെ രാത്രി സഞ്ചാരങ്ങളുണ്ടാകുക, അതൊക്കെ വളരെ അനർത്ഥങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാക്കുന്നതാണ്. ബന്ധുക്കളൊക്കെ വളരെ വിരോധങ്ങളായിട്ട് വരണം, വേർപിരിഞ്ഞു പോകണം. ഒരു കാരണങ്ങളും ചെയ്തില്ലെങ്കിൽ തന്നെ ഓരോരോ അനർത്ഥങ്ങൾ വീട്ടിലുണ്ടാകേണ്ടതാണ്. ശരിക്കുള്ള ഉറക്കമുണ്ടാകില്ല. ഉറക്കമില്ലായ്മ കൊണ്ട് തന്നെ മാനസികമായിട്ട് കുറേ പിരിമുറുക്കങ്ങളുണ്ടാകുക, ചിത്തഭ്രംശം, ആ മനസ്സിൻ്റെ സമനിലയെ തന്നെ തെറ്റിക്കുന്ന പറയാം. അതേപോലെ തന്നെ നാട് വീട് ഇതൊക്കെ വിട്ടുപോകേണ്ട ചില അവസ്ഥാവിശേഷങ്ങൾ വന്നു ചേരണം. ആ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത തരത്തിൽ, വീട്ടിൽ നിൽക്കാൻ പറ്റാ പറ്റാത്ത തരത്തിൽ സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ ധനപരമായിട്ടോ കുടുംബപരമായിട്ടോ പലതരത്തിലുള്ള ദുരിതങ്ങളും അനർത്ഥങ്ങളും നിന്നിട്ട് ആ വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരിക.
അതേപോലെ തന്നെ മരണപ്പെട്ടു പോയാൽ തർക്കേടില്ല ഈശ്വര എന്ന് ചിന്തിക്കേണ്ട അവസ്ഥകൾ വരണം. നമ്മുടെ ആ വ്യക്തിയുടെ കൈകൊണ്ട് തന്നെ ആ കുടുംബം നോക്കി അല്ലെങ്കിൽ നാട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നൊരു വ്യക്തിയാണെങ്കിൽ തന്നെ ആ ഏഴരശനിയൊക്കെ തുടങ്ങി ഒരു പകുതി ആകുമ്പോഴേക്കും തന്നെ വളരെ അനർത്ഥത്തിൽ ഇപ്പോൾ സാമ്പത്തികമുള്ളവനെ എന്ത് പറഞ്ഞിട്ട് ചിലവർ പ്രശ്നമില്ല, അവനത് ആർക്കും അറിയില്ല. ഏത് ദുരിതങ്ങൾ വന്നാലും പെട്ടെന്ന് അറിയില്ല. സാമ്പത്തികം നല്ല നല്ല ബിസിനസ്സൊക്കെ നടത്തുന്ന ആളാണ്, അതേപോലെ തന്നെ വേറെ വിഷമങ്ങളൊന്നുമില്ല, അടിസ്ഥാനപരമായിട്ട് തന്നെ കുറേ സാമ്പത്തികമുള്ള ആളാണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് ഈ ഏഴരശനി വന്നാലും അത് അവനെ ബാധിക്കില്ല, ബാധിച്ച് അറിയില്ല, പുറത്തുള്ളവരറിയില്ല. ആ സമയം സാമ്പത്തികം ഇല്ലാത്തൊരു വ്യക്തിയാണ് വെച്ചെങ്കിൽ അത് നൂറാളറിയും, നാടും വീടൊക്കെ അറിയും. കാരണം അദ്ദേഹത്തിന് പണിക്ക് പോകാൻ പറ്റില്ല, പോയാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അനർത്ഥങ്ങൾ പോയി കഴിഞ്ഞാൽ പണിക്ക് നിൽക്കാൻ പറ്റില്ല, പണിക്ക് നിൽക്കുന്ന ആൾക്കാർ അസ്വസ്ഥതകളുണ്ടാകുക. ഏതെങ്കിലും കാരണവശാലും പത്ത് പണിയുണ്ട് വെച്ചെങ്കിൽ മാസത്തിൽ പത്തോ ഇരുപതോ പണിയുണ്ട് വെച്ചെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു പണിക്കും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ വീട്ടിൽ അനർത്ഥമല്ല വിഷമങ്ങളെല്ലാം ഉണ്ടാകുക. അയാളെ ആശ്രയിച്ച് നടക്കുന്ന വീടാണ് കുടുംബമാണെങ്കിലേ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ആരംഭിക്കും അവിടെ. അതേപോലെ തന്നെ മരിക്കേണ്ടതായ അവസ്ഥകൾ, വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ട് മരണത്തിനെ തന്നെ അഭിമുഖീകരിക്കേണ്ടതായ അവസ്ഥകളുണ്ടാകും. അതേപോലെ തന്നെ ദേവകോപാദൃഷ്ടം, ഇപ്പം കേസും കൂട്ടങ്ങളൊക്കെ വന്ന് ചേരുക, കേസുകളൊക്കെ വരേണ്ട ഒരു കാലഘട്ടമാണ്. കേസുകളൊക്കെ വരാം, ഏതെങ്കിലും അടിപിടി കേസുകളോ അല്ലെങ്കിൽ അതിർത്തിപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ള വിവാഹ സംബന്ധമായിട്ട് സ്ത്രീകളെ സംബന്ധിച്ചോ പൈസേനെ സംബന്ധിച്ചോ ജോലി സ്ഥലത്തോ ഏതെങ്കിലും തരത്തിലുള്ള അനർത്ഥങ്ങൾ ദുരിതങ്ങളൊക്കെ വന്നു ചേരേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ദേവകോപാദൃഷ്ടം. അതേപോലെ തന്നെ ദേവീദേവന്മാരുടെ വിരോധങ്ങൾ, അപ്പോൾ ഏതെങ്കിലും കാരണവശാലൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നറിയുമ്പോൾ നാട് നാട്ടുകാരും മുഖേനയോ അല്ലെങ്കിൽ പോലീസോ കേസ് മുഖേനയോ അദ്ദേഹത്തിനൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല എന്നറിയുമ്പോൾ ചില പ്രാർത്ഥനാ കാര്യങ്ങളെ കൊണ്ടോ ആഭിചാര പ്രവർത്തികളെ കൊണ്ടോ മുട്ടുകുത്തിക്കാൻ പറ്റുക ഏത് തരത്തിലാണ് അദ്ദേഹത്തിന് ഇല്ലായ്മ ചെയ്യാൻ പറ്റുക എന്നുള്ളതായ വഴികളും കുറുങ്കവശങ്ങളൊക്കെ നോക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ശക്തമായിരിക്കുന്ന ദേവീതന്മാരുടെ വിരോധങ്ങളും കൂടി അനുഭവിക്കേണ്ട കാലഘട്ടം കൂടിയാന്ന് പറയാം. അതേപോലെ തന്നെയാണ് ധർമ്മദൈവങ്ങൾ, ആ ധർമ്മദൈവങ്ങൾക്കും ദുരിതങ്ങൾ പറ്റിയിട്ട് അല്ലെങ്കിൽ അവർക്കും അതേപോലെ ശക്തി ചൈതന്യങ്ങളൊക്കെ നശിച്ച് അവരുടേതായ ശാപങ്ങളോ കോപങ്ങളോ ഈ ജാതകൻ ചിലപ്പോൾ അനുഭവിക്കേണ്ട കാലഘട്ടമായിരിക്കും. ദേവകോപാദൃഷ്ടം, സൽപന്യാത്മീയവർഗ രക്തബിന്ദികൾ കൂടപ്പിറപ്പുകളൊക്കെ വിരോധികളായിട്ട് വരണം. യാതൊരു തരത്തിലും സുഖമില്ലാതിരിക്കുന്ന അവസ്ഥകളേനും ഉണ്ടാക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞു, ഏഴരശനി വന്നിട്ടുള്ളവരൊന്നും മിക്കവാറും ഞാൻ ഈ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. പലർക്കും പലതരത്തിലാണ് അത് അനുഭവപ്പെടുക വെച്ചെങ്കിലും ഈ പറഞ്ഞത് ഏതെങ്കിലും അനുഭവ അനുഭവിക്കാത്ത ഒരു ജാതകനും ഉണ്ടായിരിക്കില്ല. കാരണം ഏഴരശനിയായിട്ട് വരുമ്പോഴേക്കിനും ഏതൊരു മനുഷ്യൻ്റെ പതനം, നാശം, സാമ്പത്തികപരമായിട്ടോ കുടുംബപരമായിട്ടോ മറ്റ് ഭരണപരമായിട്ടോ ഏത് തരത്തിലുള്ള വീഴ്ചകൾ, പതനം ഉണ്ടാകുക ഈ ഏഴരശനി പോലുള്ള സമയങ്ങളിലാണ്. അപ്പോൾ ആ ജനിച്ചിട്ടുള്ള ആ രാശിയുടെ ജന്മരാശിയുടെ പന്ത്രണ്ടില് ഒന്നില് രണ്ടില് ഈ ഭാവങ്ങളിലൊക്കെ ശനി കടന്നു പോകുന്ന സമയത്ത് ജാതകന് വളരെയധികം അനർത്ഥങ്ങളായിരിക്കും. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തെ ശനി വെച്ചെങ്കിൽ ഏഴര ശനി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ വരുന്നതാണ്. എങ്കിലും വളരെയധികം ദുരിതങ്ങളാണ്. പിന്നെയും പറയാന്ന് പറഞ്ഞാൽ അധിക ചെലവുകളാണ് വരിക എന്ന് പറഞ്ഞാൽ അധിക ചെലവുകൾ, അനാവശ്യമായിട്ടുള്ള ചെലവുകൾ. ഇപ്പോൾ ആശുപത്രിയോ ശരി, പ്രശ്നങ്ങളോ രോഗങ്ങളോ ദുരിതങ്ങളോ എന്തുണ്ടായാലും ശരി, അത് എന്ത് ചെയ്താലും നല്ലൊരു കാര്യത്തിലേക്ക് എത്തിക്കില്ല എന്ന് പറയാം. അദ്ദേഹം അധ്വാനിക്കുന്നതായ സമ്പ സമ്പത്ത് അല്ലെങ്കിൽ സാമ്പത്തികം ഒരു അരി വേ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു കാര്യങ്ങൾക്കോ ചെയ്തിട്ടോ ആവില്ല അത് അവസാനിക്കുക. അത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് അത് അങ്ങനെ വരിക എന്ന് പറയുന്നത്. ദുർവ്യയങ്ങൾ, അതേപോലെ തന്നെ അധിക ചെലവ് പറഞ്ഞ് പതനം, പതനം തന്നെ പറയാ, ഉയർച്ച ഉണ്ടാവില്ല. സ്ഥാനഭ്രംശഞ്ച വൈകല്യം, അപ്പോൾ സ്ഥാനങ്ങളൊക്കെ മാറ്റങ്ങളുണ്ടാകുക, വൈകല്യങ്ങളുണ്ടാകുക, വീഴ്ചയോ ഒക്കെ ഉണ്ടാകുക, വീഴ്ചയോട് കൂടി കിടക്കുക, അല്ലെങ്കിൽ എണിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വാതരോഗം പോലെ പിടിപെടേണ്ട അവസ്ഥകൾ, ഉന്മാദസനാവിധം വിധിന്തൽ, അല്ലെങ്കിൽ ഭ്രാന്ത് പോലെയുള്ള ഭ്രാന്തമായിട്ടുള്ള അവസ്ഥകളൊക്കെ അദ്ദേഹം കടന്നു പോകണമെന്നാ പറയാ. ചില ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക, എത്ര സന്ദർഭത്തിൽ ഇനി ഉണ്ടാകുക. അപ്പോൾ അതിനുള്ളതായ വഴികളും മൊഴികളൊക്കെ അവിടെ വന്നു ചേരും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏഴര ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുരിതങ്ങളുള്ളതാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ജാതകവശാൽ ഇപ്പോൾ ശുക്രദശയോ ചന്ദ്രദശയോ ബുധദശയോ അങ്ങനെയൊക്കെ വരണമെന്ന് വെച്ചെങ്കിൽ ഇതിന് ചിലപ്പോൾ ഒരു ഒതുക്കുണ്ടാകും. അപ്പോൾ ശുക്രദശയാണ് ആൾ അനുഭവിക്കുന്നത് വെച്ചെങ്കിൽ പൂർണ്ണമായിട്ടും ശുക്രദശയുടെ ഫലം അദ്ദേഹത്തിന് അനുഭവിക്കാൻ പറ്റില്ല, ഏഴര ശനി നടക്കുന്നത് വെച്ചെങ്കിൽ. അപ്പോൾ ഏഴര ശനി വന്നു വെച്ചെങ്കിൽ അതിൻ്റെ ദുരിതങ്ങൾ മുഴുവനായിട്ടും അനുഭവിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ചെറിയൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു പദം ഉണ്ടാവും ശുക്രദയ്ക്ക് ശുക്രദശയാണെങ്കിൽ. ഇനിയിപ്പോൾ ജാതകവശാലും ശനിയാണ്, ഇപ്പോൾ ചാരവശാലും ശനിയാണ് വെച്ചെങ്കിൽ ജന്മശനി ഇങ്ങനെയൊക്കെ പറയുന്ന ഇതിലാ വെച്ചെങ്കിൽ കൂടുതൽ ദുരിതങ്ങളെ ഉണ്ടാകുക, അതുപോലെ രോഗങ്ങളുണ്ടാകുക, ദുരിതങ്ങളുണ്ടാകുക, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാകുക, അങ്ങനെ എല്ലാം കൊണ്ടും നാശത്തിൻ്റെ വക്കിലേക്ക് ഉണ്ടായിരിക്കുക, എത്ത വക്കിലേക്ക് എത്തുന്നൊരവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം എന്താണെന്ന് നോക്കുമ്പോൾ ഈ സമയങ്ങളിൽ അവരുടെ ധർമ്മദൈവങ്ങളും അതേപോലെ തന്നെ വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ധർമ്മദൈവങ്ങൾ എങ്ങനെയാണ്, അവരുടെ സഹായം ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ ഈ രോഗങ്ങൾ ഏഴരശനി വന്ന് ഏതാണ്ട് ഒരു പകുതി എത്തുമ്പോൾ തന്നെ ഞാൻ പറയുന്ന പോലല്ല, അദ്ദേഹത്തിന് വളരെയധികം കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ട് അപ്പോൾ രോഗങ്ങളായിട്ടും മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ടും അദ്ദേഹം ഒന്നല്ല ഡോക്ടറെ കണ്ടിട്ട് കയറി ഇറങ്ങലും അല്ലെങ്കിൽ ജ്യോത്സ്യനെയോ ഏതെങ്കിലും അമ്പലത്തിൽ പോകാതെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കില്ല. ഇനിയിപ്പോൾ എത്ര നിരീശ്വരവാദിയായാലും ശരി, എൻ്റെ അച്ഛ അല്ലെങ്കിൽ ദൈവമേ എനിക്ക് എന്താ അങ്ങനെ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് എന്താണ് കാരണം എന്ന് അവൻ മറ്റുള്ള ആളോട് പറഞ്ഞില്ലെങ്കിൽ തന്നെ അവൻ മനസ്സിനോട് തന്നെ അവൻ ചോദിക്കുന്ന അവസ്ഥകൾ കടന്നു പോകും.
അപ്പോൾ ഈ ഏഴരശനിയൊക്കെ വരുമ്പോൾ സാധാരണ ഏതെങ്കിലും ജ്യോത്സ്യനെ ചെന്ന് കാണുകയോ അവരുടെ അഭിപ്രായം കണ്ട് അല്ലെങ്കിൽ പ്രശ്നമൊക്കെ വെച്ച് നോക്കുമ്പോൾ ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്, അതേപോലെ തന്നെ സ്ഥലത്തായി കുറേ പ്രശ്നങ്ങളുണ്ട്, പ്രേതദോഷങ്ങളുണ്ട്, സർപ്പദുരിതങ്ങളുണ്ട്, ദൃഷ്ടിദോഷങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കാണിക്കുമ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള പരിഹാരം അദ്ദേഹം തന്നെ പറയും. ആ പരിഹാരം അദ്ദേഹം പറയും, അദ്ദേഹത്തിന് വിശ്വസിക്കണം കേട്ടോ, എന്തെങ്കിലും പറയുന്ന ഒരാളായിരിക്കില്ല. അപ്പോൾ ആ ജ്യോത്സ്യൻ പറയുന്ന വാക്കിനെ വിശ്വസിച്ചിട്ട് ആ കുടുംബപരമായിട്ട് കുടുംബത്തേക്ക് വരുന്നതായ ദുരിതങ്ങളെ നീക്കം ചെയ്ത് ധർമ്മദൈവങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ കൃത്യമായിട്ടുള്ളതായ പൂജാകർമ്മങ്ങളോ നിവേദ്യാദികളോ വിളക്കുവെപ്പോ ഇതൊക്കെ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നല്ല ദേ ദേഹരക്ഷകളൊക്കെ ചെയ്യുക. സ്ഥലത്തേക്ക് കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ സ്ഥലരക്ഷ ചെയ്യുക, ദേഹരക്ഷ ചെയ്യുക, ധർമ്മദൈവാദികൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ കുറേ അധികം ഈ സമയങ്ങളിൽ തന്നെ ആളുകൾ ഹിന്ദുക്കളായാലും ശരി, ദൈവവിശ്വാസികളായാലും ശരി, അത് മതത്തിന് സ്വന്തം മതത്തിന് തന്നെ വിട്ടുമാറിയിട്ട് മറ്റുള്ള മതങ്ങളിലേക്ക് വിശ്വസ വിശ്വസിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ ഒക്കെ പോകുന്നുണ്ട്. കാരണം അവർക്ക് ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും നമുക്കൊരു പുണ്യമില്ല, നമുക്ക് മറ്റുള്ള മതങ്ങളിലേക്ക് പോവാം, അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കടം വീടും, രോഗങ്ങൾ മാറും, ധനങ്ങൾ കണ്ടമാനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ആളുകളെ ഒരു എന്താ പറയുക, അവരുടെ മനസ്സിനെ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്ന് മാത്രം ഇങ്ങനെ പറഞ്ഞിട്ട് അതിൽ ആകർഷിക്കുക. അവരെവിടെ പോയാലും അവർക്ക് ശരിയാവില്ല. കാരണം സ്വന്തം കുലത്തിലെ ധർമ്മദൈവങ്ങളെ അവരാശ്രയിക്കുന്നു, അതിനെ ശുശ്രൂഷിക്കുന്നു, അതിൻ്റെ അനുഗ്രഹം വേറെ സ്ഥലത്ത് പോലും കിട്ടില്ല. അപ്പോൾ ഈ ദോഷങ്ങളോ ദുരിതങ്ങളോ ഏഴരശിനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആദ്യം അത് എന്താണ് നമ്മുടെ സമയത്തിന് എങ്ങനെ പറ്റിയിട്ടുള്ളത്, നമുക്ക് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയാം. അതറിഞ്ഞു കഴിഞ്ഞാൽ ഏഴരശനിയാണ്, അതിനനുസരിച്ച് ദുരിതങ്ങൾ വീട്ടിലും മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് ഏഴരശനിയുള്ള ആൾ കുടുംബനാഥനാണ് വെച്ചെങ്കിൽ ഞാൻ ഒന്ന് സംയമനം പാലിക്കട്ടെ എന്ന് വിചാരിക്കുക. അങ്ങനെ രണ്ട്, അതേപോലെ തന്നെ മറ്റു ആളുകളോടൊക്കെ എതിർത്ത് സംസാരിക്കാതിരിക്കുക, വളരെയധികം ഒതുങ്ങി നിൽക്കുന്നൊരവസ്ഥയിലേക്ക് വരിക, ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ മാറ്റുക, ഈശ്വര വിശ്വാസത്തിലേക്ക് വരിക, ദൈവങ്ങളെ പ്രാർത്ഥിക്കുക, അതായത് കുലദൈവത്തിനെ ആചരിക്കുക, വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കുക, അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഒരു ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും ഭഗവത് ചിന്തയിലേക്ക് മാറുക. അത് അന്ധവിശ്വാസവും അനാചാരമായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനല്ല ഞാൻ അവിടെ നമുക്ക് പറയുന്നത്. നമ്മുടെ സ്വന്തം ദൈവത്തിനെ പൂജിക്കുക എന്ന് പറഞ്ഞൊരു ഒരു അന്ധവിശ്വാസമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എത്ര ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ എത്ര ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിലും അതിൽ നിന്ന് വളരെയധികം മാറ്റങ്ങളുണ്ടാകാനും ആ കുടുംബത്തേക്ക് നല്ലൊരു നല്ലൊരു അച്ഛനോ നല്ലൊരു മകനോ അല്ലെങ്കിൽ നല്ലൊരു അമ്മയോ അല്ലെങ്കിൽ നല്ല മക്കളോ അങ്ങനെ ഈ ജാതന്മാർ ആരാച്ചെങ്കിൽ ആയിത്തീരാനും കഴിയും. അപ്പോൾ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.